നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രൻ ഋതുവിനോട് സംസാരിക്കുകയാണ്. ആ സമയത്ത് ഋതു പറഞ്ഞു, ജിത്ത് എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് പിന്നെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞ നമ്മളോട് രണ്ടുപേരോടും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലണമെന്ന്. എന്തിന്, എന്ത് കാണിക്കാനാ ഇപ്പൊ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ? അത് അമ്മ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോ ചില പൂജകളും കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യണം പോലും, എങ്കിൽ മാത്രം കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാ ഉണ്ടാവുള്ളൂന്ന്. ഇപ്പൊ തന്നെ ദേ വിശ്വത്തിന്റെ ഭാര്യ പിണങ്ങിപ്പോയിരിക്കുന്നു. പിന്നെ നമ്മൾ രണ്ടും ഇവിടെയല്ലേ. അപ്പൊ അത് കുടുംബത്തിൽ സമാധാനം ഇല്ലാത്തതിന്റെ പ്രധാന കാരണം കുടുംബത്തിന്റെ കുറച്ച് ദോഷങ്ങളാണ്. അതൊക്കെ മാറണമെങ്കിലേ കുടുംബത്തിന്റെ മരുമക്കൾ തന്നെ അവിടെ പോയി കുറെ പൂജകളൊക്കെ വഴിപാടുകളൊക്കെ നടത്തണമെന്ന്. മരുമക്കളോ? കൊള്ളാം, നല്ല കഥയെ. എന്നെ അതിനൊന്നും കിട്ടത്തില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ? പാറു പിണങ്ങിപ്പോയില്ലേ, അപ്പൊ നീ എങ്കിലും വരണം. പിന്നെ ഞാൻ വന്നിട്ട് അവിടെ എന്ത് വഴിപാട് നടത്താനായിട്ടാ? അങ്ങനെ പറയരുത് ഋതു. അമ്മ പറഞ്ഞ പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അവിടുന്ന് ഇറങ്ങേണ്ട വന്ന് എന്തുകൊണ്ടാ? അവരുടെ കയ്യിലിരിപ്പോണ്ടല്ലേ. അവരുടെ കൂടെ ഒരു മക്കളും നിൽക്കുന്നില്ല, ഒരു മരുമക്കളും നിൽക്കില്ല. എന്തുകൊണ്ടാ? അവരുടെ സ്വഭാവം നന്നാക്കാൻ നോക്ക്. അല്ലാതെ ഒരു പൂജ വഴിപാടും നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ഋതു അമ്മയായി പോയില്ലേ, പെറ്റമ്മയായി പോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റുന്നോ? ജിത്ത് പറഞ്ഞ് അവരെ നിയന്ത്രിക്കണമായിരുന്നു. അവർക്കതിന് നാക്കിനെല്ലുണ്ടോ? ഒരു ഇത് ലൈസൻസും ഇല്ല. പറയുന്ന എന്താ പ്രവർത്തിക്കുന്ന എന്താന്ന് പോലും അവർക്കറിയില്ല. ചുമ്മാ വായി തോന്നുന്ന എല്ലാവരും വിളിച്ചു പറയും. എന്നിട്ടോ എന്ത് ചെയ്താലും കുറ്റം. ഒറ്റ ദിവസം നിന്നുള്ളെങ്കിലും അന്നത്തോടു കൂടി ഞാൻ മനസ്സിലാക്കിയതാ, ഇത്രയും ദിവസം പാറുവോടെ നിന്നല്ലേ, അത് തന്നെ വലിയ ഭാഗ്യമായിട്ടാ ഞാൻ കരുതുന്നേ. അല്ല ഋതു, അങ്ങോട്ടേക്ക് പോയില്ലെങ്കിൽ അമ്മ എന്ത്? പിന്നെ ആ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ മാറണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ അമ്മയുടെ വായിക്കകത്ത് കുറെ സെല്ലോ ടേപ്പ് അങ്ങോട്ട് ഒട്ടിച്ചാൽ മതി. അമ്മ വാ തുറക്കാതിരിക്കുവാണെങ്കിൽ ആ കുടുംബത്തിൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. കുടുംബം നല്ല സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് പോകും. അതാദ്യം ചെയ്യാൻ നോക്ക്. അല്ലാതെ ഇവിടെ വന്നിട്ട് എന്നെ വിളിക്കാൻ നോക്കണ്ട, ഞാൻ വരത്തില്ല. ജിത്ത് വേണേ പോയിക്കോ. നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കണമെങ്കിലേ ഇത്തിരി കപ്പാസിറ്റി കൂടുതൽ വേണം. എന്നെ കൊണ്ട് പറ്റില്ല അവിടെ വന്ന് വഴക്കടിക്കാന്. അതും പറഞ്ഞ് ഋതു ഇറങ്ങിപ്പോയി. ഇന്ദ്രന് എന്ത് ചെയ്യണമെന്നറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോ സേതുവിന്റെ പല്ലവിയുടെ അടുത്തേക്ക് അച്ചു ശ്രീഹരിയും കൂടെ വന്നു. അങ്ങനെ അവര് വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങക്ക് രണ്ടുപേർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. സന്തോഷ വാർത്തയോ? അതെന്താ? അതൊക്കെയുണ്ട്. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ഇതാ പല്ലവി ചേച്ചി, ഇത് പിടിക്ക്. ഇതെന്താ? അപ്പോഴേ ശ്രീഹരി സേതുവിന് പറഞ്ഞു കൊടുത്തു. ഇതെന്താ? അത് വായിച്ചു നോക്ക, അപ്പോഴറിയാലോ വായിച്ചു നോക്കുമ്പോ എന്താന്നുള്ള കാര്യം. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു ഹണിമൂൺ പാക്കേജ് ട്രിപ്പാണ്. അതും കൈതവനത്തിലേക്ക്. ഏ കൈതവനത്തിലേക്ക് ഹണിമൂൺ പാക്കേജ് ട്രിപ്പോ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇത് കേട്ടപ്പം അച്ചുവാണ് പറയണേ, അതെ ശ്രീഹരിക്ക് കിട്ടിയതാ. ശ്രീഹരിക്ക് കിട്ടിയ കൂപ്പണാണോ? അതെ, ശ്രീഹരി ഇപ്പം പുതിയ ടെക്സ്റ്റൈൽ ഷോപ്പുമായിട്ട് ഒക്കെ ഓർഡർ എടുക്കാൻ തുടങ്ങിയല്ലോ, അപ്പൊ അവര് കൊടുത്താ.
ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, ആഹാ, അപ്പൊ നിങ്ങള് കൈതവനത്തിലേക്ക് ഹണിമൂൺ ട്രിപ്പ് പോവുകയാണോ? ഞങ്ങളല്ല പോകുന്ന, സേതുവേട്ടനും പല്ലുവേച്ചിയാ. ഞങ്ങളോ? ഞങ്ങളെന്തിനാ അങ്ങോട്ടേക്ക് പോന്നേ? നിങ്ങളാണ് ഹണിമൂൺ പോകുന്നത്, ഞങ്ങളല്ല. അപ്പോഴേക്കും പൂർണ്ണിമ വന്നിട്ട് പറഞ്ഞു, അല്ല ഇത് ആർക്ക് കിട്ടിയ? നിനക്ക് രണ്ടുപേർക്കും കിട്ടിയതല്ലേ, എങ്കിൽ പിന്നെ നിങ്ങൾ പോയാ പോരെ. ഞങ്ങൾക്ക് കിട്ടിയതാണെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ സമയമില്ലമ്മേ. ഇപ്പം മാധവനൈറ്റീസിന്റെ കാര്യത്തിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് നല്ല രീതിയിൽ ക്ലച്ച് പിടിച്ചു വരുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് ഞങ്ങള് മാറി നിന്നാൽ ശരിയാകത്തില്ല. ശ്രീഹരി പറഞ്ഞു, മൂന്ന് ദിവസമാ, രണ്ട് ദിവസത്തെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ദിവസം എനിക്ക് കൈതവനത്തിന്റെ അവിടെ റിസോർട്ടിൽ വെച്ചൊരു മീറ്റിംഗും ഉണ്ട്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, എങ്കിൽ പിന്നെ നിങ്ങൾ പോയാ പോരെ. ഏ എനിക്കത് പറ്റില്ല സേതുവേട്ടാ, ഈ സമയത്ത് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ഞാൻ നോക്കിയിട്ട് മൂന്നാമത്തെ ദിവസം അവിടെ വെച്ച് കൈതവനത്തിന് അവിടെ റിസോർട്ടുണ്ട്, അവിടെ വെച്ച് മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിങ്ങിന് വരാം. മീറ്റിംഗ് കഴിഞ്ഞ് നമുക്ക് മൂന്ന് പേർ കൂടെ ഒരുമിച്ച് ഇങ്ങ് തിരികെ പോന്നാ പോരെ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അല്ലടാ അത് പിന്നെ വേണോ? പിന്നെ വേണോന്നോ, നിങ്ങൾ പോയിട്ട് വാ, നിങ്ങൾ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ. അവിടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ റിസോർട്ടിലും അടിച്ചു പൊളിക്കാം. ഇതങ്ങോട്ടൊക്കെ വന്ന് ഇന്ദ്രൻ കേട്ടു. ഇന്ദ്രനെ സഹിച്ചില്ല. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇവര് കൈതവനത്തിലേക്ക് പോവാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്ലാനൊന്നും മുടക്കണമല്ലോ, അല്ലെങ്കിൽ എന്തേലും ചെയ്യണമല്ലോ. അങ്ങനെ ചില ചിന്തകളൊക്കെ കാര്യങ്ങളൊക്കെ ഇന്ദ്രന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോ പാറു വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ശോഭയും മൂന്നും മാഷും ഉണ്ട്. ശോഭ വന്നിട്ട് ചോദിച്ചു, ഇതെന്താ മോളെ നീ എന്തു പറ്റി, ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ? എന്തിയെ? ആ വിശ്വ എന്തിയെ? വിശ്വത്തെയും കണ്ടില്ല, അവനെന്തിയെ വരുന്നുള്ളോ? അത് കേട്ട് ഞാൻ പാറുവിന് ദേഷ്യമായി. എന്താ വിളിച്ചിട്ട് വേണോ എന്റെ വീട്ടിലേക്ക് എനിക്ക് വരാനായിട്ട്? അതും വിശ്വം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ വരാൻ പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ പറ്റില്ലേ? ശോഭ പറഞ്ഞു, നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? നീ എന്തോട് ദേഷ്യപ്പെടുന്ന കാര്യം എന്താ? ഞാന് വിളിച്ചില്ലല്ലോ എന്നല്ലേ പറഞ്ഞുള്ളൂ. അതോടെ കേട്ട് കഴിയുമ്പോ മാഷ് പറഞ്ഞു, മോളെ മോള് വിഷമിക്കണ്ട, അമ്മ വെറുതെ സ്വാഭാവികമായിട്ട് ചോദിച്ചെന്നുള്ളൂ, അതിന് മോളെന്തിനാ സങ്കടപ്പെടുന്നേ? അത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരോട് എന്തെങ്കിലും ചോദിക്കണേ പോലും അച്ഛനും അമ്മയൊക്കെ ഭയപ്പെടണം. അതെങ്ങനെയാ ചോദിച്ചു കഴിയുമ്പത്തേനും നമ്മളോട് എതിർത്തുള്ള മറുപടിയല്ലേ പറയണേ. ആ സമയം പാറു ഒറ്റ കരച്ചിലായിരുന്നു. മുകുന്ദൻ മാഷ് ചോദിച്ചു, എന്താ മോളെ? പാറു അച്ഛനെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. മോളെ കാര്യം എന്താ വെച്ചാ പറ. അപ്പോഴേക്ക് ശോഭ വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ വല്ല പിണക്കമാണോ? നീയും വിശ്വവും തമ്മിൽ വല്ല വഴക്കുണ്ടായോ? വഴക്കുണ്ടാക്കി വന്നാണോ? കാര്യം എന്താ വെച്ചാ പറ. അതോ ഇന്ദ്രപ്രസ്ഥത്തിൽ വേറെന്തേലും സംഭവിച്ചോ? പക്ഷെ അതിന് പാറു മറുപടി ഒന്നും പറഞ്ഞില്ല. മോളെ നീ ഇങ്ങനെ കരയാതെ കാര്യം എന്താ വെച്ചാ പറ. അവർക്ക് നല്ല ടെൻഷനായി. അപ്പോഴേക്കും പാറു മൂന്ന് മാഷിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി പോകുന്നില്ല ചാ. മോള് പോകുന്നില്ല, പോണ്ട, മോളിവിടെ നിന്നോ, ഞങ്ങൾക്കൊരു കൂട്ടായല്ലോ, മോൾ എങ്ങോട്ടേക്കും പോണ്ട. കാരണം ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിയുടെ സ്വഭാവം കാര്യങ്ങളൊക്കെ നന്നായിട്ട് അവർക്കറിയായിരുന്നല്ലോ.
അങ്ങനെ പാറുവിനെ സമാധാനിപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ സമയത്ത് ഇന്ദ്രൻ മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് അസ്വസ്ഥനായിട്ട് ഇങ്ങനെ ആ ഭിത്തിയിലേക്ക് ചാരി കണ്ണുടച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവര് കൈതവനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അങ്ങനെ അവര് പോയി സൂയിക്കണ്ട. അപ്പോഴേക്കാണ് ഋതു അങ്ങോട്ടേക്ക് വരുന്നത്. ഋതു വന്നു കഴിഞ്ഞ് നോക്കിയപ്പം ഭിത്തിയിലേക്ക് തല വെച്ചിങ്ങനെ ഇന്ദ്രൻ നിൽക്കുക. ആ കാഴ്ച കണ്ടുമ്പത്തേനും ഋതുവിന് എന്തോ ഒരു പന്തികേട് തോന്നി. ഋതു പെട്ടെന്ന് ജിത്തേന്ന് വിളിക്കുകയാണ്. ആ ഒറ്റ വിളിക്ക് ഇന്ദ്രൻ കണ്ണുതുറന്ന് നോക്കി. എന്താ എന്താ കാര്യം? അല്ല, ജിത്ത് എന്താ പേടിച്ചു പോയോ? ഏ പേടിക്കാനോ? ഞാന് പേടിച്ചിട്ടൊന്നുമില്ല. ഞാനൊരു കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്ത് കാര്യം? എനിക്ക് മുഖം കണ്ടിട്ട് എന്തോ പേടിച്ച പോലെ ഉണ്ടല്ലോ. പേടിയോ എനിക്കോ? ഞാൻ പറഞ്ഞില്ലേ പേടിയൊന്നുമല്ല, ഞാനൊരു സന്തോഷമുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. സന്തോഷം? എന്ത് സന്തോഷം? ഋതുവിന് സന്തോഷമുള്ള കാര്യമാ. എനിക്ക് സന്തോഷം? അതെന്താ? അതെ, നമ്മൾ രണ്ടുപേരും കൂടെ ഒരു ഹണിമൂൺ ട്രിപ്പ് പോകുന്നു. ഹണിമൂൺ പോകാനാ? അതെ, കൈതവനത്തിലേക്ക്. ഏ കൈതവനത്തിലേക്കോ? ചിത്തിനെന്താ സമനില തെറ്റിയോന്ന് ചോദിക്കുക. നീ എന്താ ഋതു ഇത്ര സന്തോഷമുള്ളൊരു കാര്യം പറഞ്ഞിട്ടൊന്നും പ്രതികരിക്കാത്തെ? ഓ, സേതുവേട്ടനും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണോ ഇപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്? അതെ, അവരങ്ങോട്ടേക്ക് പോവല്ലേ, അപ്പൊ നമുക്ക് പോയാൽ എന്താ കുഴപ്പമിരിക്കണേ? ആ ശ്രീഹരി കൊണ്ടേ കൊടുത്ത് അവർക്കാ ടിക്കറ്റ്, നമ്മക്കല്ലേ തരണ്ടേ? ഈയിടെ കല്യാണം കഴിച്ച് നമ്മുടെയല്ലേ. ഓ, അപ്പൊ അതിന് പ്രതികാരമായിട്ട് അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചില്ലേ? കൊള്ളാം. അല്ല, ജിത്തിന്റെ തലയ്ക്കകത്തെന്താ കളിമണ്ണാണോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? സേതു സേതുവേട്ടനും പല്ലവിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവര് പോയിട്ട് വരട്ടെ, അവർക്ക് പോകാൻ പറ്റുന്ന സമയാ. അതുപോലെയാണോ നമുക്ക്? നമുക്കെന്താ കുഴപ്പം? നമുക്ക് പോയാൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ലേ. അല്ല, എന്നെ കുറിച്ച് ഇത്രയെങ്കിലും ജിത്ത് ചിന്തിച്ചോ? അല്ല, നിന്നെ കുറിച്ച് ഇപ്പൊ എന്നാ ചിന്തിക്കാനുള്ളേ? നിനക്ക് പോകുന്ന സന്തോഷമുള്ളൊരു കാര്യല്ലേ? ഉം കൈതവനത്തിലേക്ക് ട്രക്കിങ്ങിനൊക്കെ വേണ്ടി പോവാനായിട്ട്. ഇതാ പറയുന്നേ, ജിത്തിന് എന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലെന്ന്. ഞാൻ പ്രഗ്നന്റ് ആന്നുള്ള കാര്യം അറിയില്ലേ? പ്രഗ്നൻസി പീരീഡിൽ ഈ സമയത്ത് അങ്ങനെ ട്രക്കിങ്ങിനൊക്കെ പോകാൻ പാടുണ്ടോ? ഇല്ലല്ലോ. അതാ പറഞ്ഞ എന്നെക്കുറിച്ച് ഒരോർമ്മയും കാര്യങ്ങളും ഇല്ല, എന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, ഒരു നോട്ടം ഒന്നുമില്ല. ഓ, എന്റെ ദൈവമേ, പെട്ടു. അപ്പോഴേക്കും അവൻ പറഞ്ഞു, അതാ പിന്നെ ഞാൻ അത്രയും ചിന്തിച്ചില്ല. ആ ചിന്തയില്ല, അതാ പ്രശ്നം. ഞാൻ കൂടുതലൊന്നും പറയണില്ല. അതും പറഞ്ഞിട്ട് ഋതു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇന്ദ്രൻ വല്ലാത്ത ടെൻഷനിലായി. പിന്നീട് ഇന്ദ്രൻ നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലുവാണ്. രാജലക്ഷ്മി മാത്രം അവിടെ ഇരിക്കുന്നുണ്ട്. എന്തിയമ്മേ, ഇവിടെയുള്ളവരൊക്കെ എന്തിയേ? ഇവിടെ ആരുണ്ട്? ഞാൻ മാത്രമുണ്ട്. എന്നെ ആർക്കും വേണ്ടാത്തോണ്ട് ഞാനിവിടെ ഇരിക്കുന്നു. എടാ, ആ പാറു പിണങ്ങിപ്പോയില്ലേ, അതുകൊണ്ട് ഞാനിവിടെ തന്നെയുള്ളൂ. പിന്നെ നിന്റെ ഭാര്യ അവിടെ അവളുടെ വീട്ടിലല്ലേ. ആ സമയത്ത് ഉം ഇന്ദ്രൻ ചോദിച്ചു, അല്ല അമ്മ എന്തിനാ അവളെ പറഞ്ഞു വിട്ടത്? ഓ, പറഞ്ഞു വിട്ടതാണോ? അവള് തോന്നിയ ദിവസം അങ്ങോട്ട് പോയതല്ലേ. അപ്പോഴേക്കും വിശ്വം അങ്ങോട്ടേക്കൊന്നു. വിശ്വം വന്നു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എടാ നിന്റെ ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ നിനക്കറിയത്തില്ലേ? ഏ അവളെ എന്തിനാണ് നീ പറഞ്ഞു വിട്ടെ? അവള് പോയപ്പോ പോകണ്ടെന്ന് പറഞ്ഞ് അവളെ ഇവിടെ പിടിച്ചെടുത്താൻ മേലായിരുന്നോ? കല്യാണം കഴിച്ചുകൊണ്ടൊന്ന് വീട്ടിലല്ലേ നിക്കണ്ടേ, അതിന് പറഞ്ഞ് അവൾ അങ്ങോട്ടേക്ക് പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിശ്വം പറഞ്ഞു, കൊള്ളാം, ബെസ്റ്റ് ആളാ ഉപദേശിക്കുന്നേ.
അല്ല, ഇന്ദ്രൻ എന്താ ചെയ്തേ? കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം എന്നിട്ട് പിറ്റേ ദിവസം ഭാര്യയുടെ പുറകെ പിന്നെ പോയതല്ലേ, എന്നിട്ട് ഇപ്പം ഭാര്യയെ വീട്ടിൽ താമസം, എന്നിട്ടാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്, നാണം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രന്റെ തല താണു. ആ സമയം വിശ്വം ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പോഴേക്കും ഇന്ദ്രൻ ചോദിച്ചു, അല്ലമ്മേ അമ്മയ്ക്ക് സുഖമാണോ? ഓ, ഇപ്പോഴെങ്കിലും വന്ന് എന്റെ സുഖവിവരമൊക്കെ അന്വേഷിച്ചല്ലോ, നന്നായി. ഞാൻ കരുതി നീ ഇനി ഇങ്ങോട്ടേക്ക് വരത്തേ ഇല്ലായിരിക്കുമെന്ന്. ഭാര്യയുടെ സാരിത്തുമ്പി പിടിച്ചു പോയതിനു ശേഷം നിന്നെ ഇങ്ങോട്ട് കണ്ടില്ലായിരുന്നല്ലോ. പോട്ടമ്മേ. അമ്മേ, ഞാൻ ചെറിയ പ്ലാനൊക്കെ നടത്തിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. പ്ലാനോ? ആ സേതുവും പല്ലവിയും കൂടെ കൈതവനത്തിലേക്ക് പോവാണ്. കൈതവനത്തിലേക്കോ? അതെ, ഹണിമൂൺ ട്രിപ്പ് പോവാ. അപ്പൊ അവർക്കിട്ടൊരു പണി കൊടുക്കണ്ടേ? പണി കൊടുക്കാനോ? അതേമ്മേ, ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അല്ലമ്മേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മുത്തശ്ശന്റെ അച്ഛന്റെയൊക്കെ കുറെ വെപ്പൺസ് ഇവിടെ ഉണ്ടല്ലോ. വെപ്പൺസ്? എന്ത് വെപ്പൺസ്? അമ്മേ, പിസ്റ്റള്. ഏ, പിസ്റ്റളോ? അതെന്തിനാണോ നിനക്ക്? അതൊക്കെ ഉണ്ട്. അതെവിടെയാ? അത് നിന്റെ അച്ഛന്റെ മുറിയിലുണ്ട്. ഇത് കേട്ടതും ഇന്ദ്രൻ ആ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. രാജലക്ഷ്മി ഇങ്ങനെ അന്താളിപ്പോട് കൂടി നിൽക്കുവാണ്. ആ സമയം സേതുവും പല്ലവിയും കൂടെ കൈതവനത്തിലേക്ക് പോകാൻ റെഡിയായി. അങ്ങനെ ഡ്രസ്സൊക്കെ ബാഗിനകത്തേക്ക് എടുത്ത് വെക്കുക. അപ്പോഴേക്കും അച്ചു വന്നു. അച്ചു വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ കൈതവനത്തിലേക്ക് ട്രക്കിങ്ങിന് തന്നെയല്ലേ പോകുന്നേ? അതെ. എന്നിട്ടാണോ ഈ സാരിയും മുണ്ടൊക്കെ എടുത്തു വെക്കുന്നേ? അതിനെന്താ, അവിടെ ട്രെക്കിന് ട്രെക്കിങ്ങിന് പോകുന്ന ആരും തുണി ഉടുക്കാതെയാണോ പോണേന്ന് ചോദിക്കും. ഓ, ഒരു വളിച്ച കോമഡി ആയിട്ട് സേതുവേട്ടൻ വന്നിരിക്കുന്നു. അതല്ല, അവിടെ കാട്ടിലേക്ക് പോകുമ്പോഴേ അവിടെ അറിയാലോ കാടാണ്. ആ സമയത്ത് സാരിയും മുണ്ടൊക്കെ ഉടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളൊരു ഹണിമൂൺ ട്രിപ്പ് പോകു പോകല്ലേ, അപ്പൊ അതിൻ്റെതായ അതിൻ്റെതായ നല്ല അടിപൊളി വേഷമൊക്കെ ഇട്ട് പോവാനായിട്ട്. എന്ത് വേഷം ഇട്ട് പോവാൻ? അതെ, ജീൻസും പാൻറ്റും ഒക്കെ ഇട്ട് പല്ലവി ചേച്ചി ജീൻസും ടോപ്പൊക്കെ ഇട്ട് വേണം പോവാനായിട്ട്. ഏ, ജീൻസും പാൻറ്റും അങ്ങോട്ടേക്കാ? അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കയറ്റത്തില്ലേ എന്ന് സേതു ചോദിച്ചു. കയറ്റത്തില്ല, ഞാൻ കയറ്റത്തില്ല. അത് മതിയോ? നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഡ്രസ്സ് ഇതിനകത്തുണ്ട്, ഇതൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് നിങ്ങൾ പോയിട്ട് വന്നാ മതി. അത് കേട്ടപ്പോ സേതു ചോദിച്ചു, ഞങ്ങള് ഇടാനോ? പിന്നല്ലാതെ ഞാൻ ഇട്ടോണ്ടാണോ പോകുന്നേ? അതെ, നാട് ഓടുമ്പോ നടുവേ ഓടണം എന്നല്ലേ പറഞ്ഞേ. പല്ലേ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ഛന്റെ ആഗ്രഹമല്ല സേതു ഏട്ടാ, നമുക്കിത് തന്നെ ഇട്ടോണ്ട് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ അവര് സന്തോഷത്തോടെ കൊണ്ടുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.